ഇവിടെ കുറച്ച് കല്ലാട്ടോ, ഇരുട്ടായിപ്പോയില്ലേ മൊത്തം. ഈച്ച. ഇതിങ്ങനെ കുലുക്കിയപ്പോ ഇതുകൊണ്ട് ഒരു സൈസ് വെള്ള ഈച്ച. ഇതിനാണ് പറയുന്നത് വെള്ളീച്ച. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എന്നാന്നറിയാവോ, നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്ന് കുറച്ച് ഒന്ന് തെളിഞ്ഞായിരുന്നു, പിന്നെ മഴ, ഇടയ്ക്ക് പിന്നെ മഴ, ഒരുമാതിരി ഒരു കാലാവസ്ഥയാണ് ഇപ്പൊ. അപ്പൊ നമ്മളിവിടെ ഒന്ന് രണ്ട് ഫ്രൂട്ട്സിന്റെ തൈകളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് നമ്മൾ ഇതുവരെ വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ അതിന് വളം ഇട്ട് കൊടുക്കാൻ പോകും. അതായത് ഒരു ഓറഞ്ച് ഉണ്ട്, ഒരു നാരകമുണ്ട്, ഒരു മൾബറി ഉണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഒന്ന് വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അതുപോലെ
ഈ മൾബറി ഇവിടെ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു 2-3 മാസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെച്ച് കൊടുത്തപ്പം നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ടാണ് വെച്ച് കൊടുത്തിരുന്നത്. അപ്പോൾ അത് ചെറിയ തൈയായിരുന്നതുകൊണ്ട് ഞാൻ ചുറ്റിനും കല്ലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം കാടും ഇതൊക്കെ ചെത്തിക്കളയുന്ന കൂട്ടത്തിൽ ഇതങ്ങ് വെട്ടിപ്പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് അതിന് സേഫായിട്ടിങ്ങനെ ചുറ്റും കല്ലൊക്കെ പെറുക്കി വെച്ചിട്ട് അങ്ങനെയാണെന്ന് നട്ട് വെച്ചിരുന്നത്. അത് പിന്നെ നമ്മൾ വളമൊന്നും അങ്ങനെ ഇട്ട് കൊടുത്തില്ല. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് ഉഷാറായിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ രണ്ടാമതാണ് നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മൾ കോഴിവളമാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പോണത്. നമ്മളിവിടെ നമ്മുടെ വീടിന് ചുറ്റിനും കുറേ ഫ്രൂട്ട്സ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ നമുക്ക് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. കുറച്ചെണ്ണം കായ്ക്കാതെ നിൽപ്പുണ്ട്. അതെന്തുകൊണ്ടാണ് കായ്ക്കാത്തതെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇതുപോലെ 1, 2, 3 എണ്ണം ചെറിയ തൈകളും ഉണ്ട്. ഇതൊക്കെ പിന്നെ കുറച്ചും കൂടെ ആയിട്ടേ കായ്ക്കുള്ളായിരിക്കും. അപ്പം നമ്മുടെ ചുറ്റിനുള്ള ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്നൊക്കെയുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, എല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ട്. പിന്നെ നമ്മുടെ ലൂണ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം അങ്ങനെ കൂടെ ഒന്നും വരാറില്ല. പക്ഷേ ഇന്നിപ്പോൾ വൈകുന്നേരമാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ ലൂണയും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോ നമ്മൾ ആദ്യം ചോട് കളച്ചത് നമ്മുടെ മൾബറിയാണ് കേട്ടോ. ഇതിങ്ങനെ കുലുക്കിയപ്പോ ഇതുകൊണ്ട് ഒരു സൈസ് വെള്ള ഈച്ച. ഇതിനാണ് പറയുന്നത് വെള്ളീച്ചാന്ന്. ഇതുണ്ടോ, ഇതിനടിയിലൊക്കെ ഇതാ ഇവിടെ ഒരു കൂട് പോലെ ഇതിന്റെ അടിയിലൊക്കെ ഇതാ വെള്ള കളറിൽ കണ്ടോ, ഇതിന്റെ അടിയിലൊക്കെ വന്ന് ഇതുണ്ടോ ഇതിന്റെ അടി ഇതുണ്ടോ, ഇതാണ് ഈ സാധനം. ഇത് മുഴുവൻ നശിപ്പിച്ച് കളയട്ടോ. നമ്മൾ ഇന്നാളാ ചൈന ഡോളിന്റെ ഒരു ഇത് കാണിച്ചു തന്നില്ലായിരുന്നോ, അതിനും ഇതേപോലെയായിരുന്നു. അതുപോലെ തന്നെ ഇതെല്ലാം നശിച്ചു പോകും. അപ്പൊ നമുക്കിതിന് തുടക്കത്തിൽ തന്നെ മരുന്നടിച്ചു കൊടുക്കണം. അപ്പൊ തൽക്കാലം നമുക്ക് വളമിട്ട് കൊടുക്കാം. എന്നിട്ട് പുറകെ തന്നെ താമസിക്കാതെ മരുന്നും കൂടെ അടിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പോകും. ഇത് ഞാനിങ്ങനെ ചെറിയൊരു കമ്പ് പിടിപ്പിച്ചെടുത്തത്, ഞാൻ പിടിപ്പിച്ചെടുത്തത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പിടിച്ചു കിട്ടുകയും ചെയ്തു. നമ്മളത് കളയാതെ തന്നെ മണ്ണിലോട്ട് വെക്കുകയും ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമ്മുടെ ഓറഞ്ച്. ഈ ഓറഞ്ച് കൊണ്ട് വെച്ചിട്ട് കായ്ച്ചില്ല, അത് മുരടിച്ചൊക്കെ പോയായിരുന്നു. ഇപ്പൊ പിന്നെ നന്നായി വരുന്നുണ്ട്. അപ്പൊ നന്നായി വരുന്നത് നമ്മള് നോക്കണ്ടേ അല്ലേ.
ഇവിടെ കപ്പ നട്ടിരുന്ന സ്ഥലമായിരുന്നേ. അപ്പൊ മൊത്തം കാട് പിടിച്ച് കിടക്കുവായിരുന്നു. ഇപ്പൊ ഇതെല്ലാം കൂടെ വൃത്തിയാക്കിയതാ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന, അല്ലെ ഇതൊക്കെ ഒരു കാട്ടിനുള്ളിൽ നിൽക്കുന്ന പോലെയായിരുന്നു നിന്നോണ്ടിരുന്നത് നമ്മുടെ ഓറഞ്ചൊക്കെ. നമ്മുടെ നാടുകളിലൊക്കെ ഇപ്പൊ ഈ ഓറഞ്ചൊക്കെ കായ്ക്കുന്നുണ്ട്. പല സ്ഥലത്തും പലരും കാണിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മളെവിടെയും കായ്ക്കുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ മേടിച്ച്, ഇത് നഴ്സറിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വെച്ച തയ്യാട്ടോ. അപ്പൊ നമ്മുടെ നാരകത്തിന്റെ ചോടും കൂടെ നമ്മൾ, അല്ല നാരകം പോട്ടെ, ഓറഞ്ചിന്റെ ചോടും നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയും വളം ഇട്ട് കൊടുക്കുന്നു. ഇനി ഒരു സാധനം കൂടെ ഉണ്ട്, നമ്മുടെ ചെറുനാരകം. അത് കുറച്ച് താഴെയാ, അതിന്റെ ചോടും കൂടെ കിളയ്ക്കണം. അത് നമ്മുടെ ചെറുനാരകം ആട്ടോ ഇത്. അപ്പൊ ഇതിനും കൂടെ ഇച്ചിരി വളം ഇട്ട് കൊടുക്കും. ആദ്യം ഇതിന്റെ ചോട് കൂടെ ഇവിടെ കുറച്ച് കല്ലാട്ടോ, മറ്റേതൊക്കെ മണ്ണ് ഇളകി കിടക്കുന്ന മണ്ണായിരുന്നു എളുപ്പമുണ്ടായിരുന്നു.
നമ്മൾ ഈ തൈകളെല്ലാം തന്നെ നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പം നാരകമാണോ അതിലെ ഓറഞ്ച് നാരകമാണോ എന്നറിയത്തില്ല. അതായത് ചെറുനാരകമാണോ ഓറഞ്ച് നാരകം, ഒരു ഓറഞ്ച് നാരകം ഉണ്ടല്ലോ, ചെറുനാരങ്ങേനേക്കാളും കുറച്ചുകൂടെ ചെറുതാണെന്ന് എനിക്ക് തോന്നുന്നത്, നമ്മൾ വെള്ളമൊക്കെ പിഴിഞ്ഞ് കുടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതാണോ ഇതാണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇപ്പം അത് കഴിഞ്ഞ കൊല്ലം ഒന്ന് കായ്ച്ചപ്പം മനസ്സിലായി നമ്മുടെ വെള്ളം കുടിക്കുന്നൊരു നാരങ്ങ ഉണ്ടല്ലോ, ചെറുനാരങ്ങയല്ല, നമ്മുടെ ഒരു ഓറഞ്ച് നാരങ്ങ, ആ സംഭവമാണ് കേട്ടോ. അപ്പം ഞാൻ ചെറുനാരകം എന്ന് വെള്ളം കുടിക്കുന്നതായതുകൊണ്ട് അങ്ങനെ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളേ. അപ്പോഴാ അവിടെ അടുത്തിങ്ങനെ പൂത്ത് നിൽക്കുന്ന എൻ്റെ ബൊഗൈൻവില്ല നിങ്ങളെ കാണിച്ചില്ലേ മോശമല്ലേ, എന്ത് രസമാണെന്ന് നോക്കിയേ. പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ, ശരിക്കും പൂവാവേണ്ട ഒരു സമയമായി. നമ്മുടെ മഴയാണ് നമ്മളെ ഇപ്രാവശ്യം പറ്റിച്ചത്, അതുകൊണ്ട് ശരിക്കും അങ്ങനെ പൂക്കുന്നില്ല. അപ്പം മാറി മറിഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് പൂവൊക്കെ ഇങ്ങനെ കുറഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. എന്താണേലും കാണാൻ ഭംഗിയുണ്ട് അല്ല.
ഇനി വളം എടുത്തിട്ട് വരാം. അയ്യോ മഴ ഇപ്പൊ പെയ്യോ? ഇവിടെ ഇരിക്കട്ടെ അല്ലേ, ഇവിടെ ആദ്യം ഇട്ട് കൊടുക്കാം.
അപ്പോൾ കോഴിവളമാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലായി കാണും നമ്മുടെ സ്വന്തം ഫാമിൽ നിന്നുള്ള വളമാണെന്നുള്ളത്. ഇപ്രാവശ്യം കോഴീനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കാൻ 2-3 ട്രിപ്പായിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് കുറച്ചൊരു 100-100 എണ്ണം കൂടെ കാണുമായിരിക്കും, അത്രയും കൂടെ ഉള്ളൂ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതിനെ ഇങ്ങനെ സെക്ഷൻ തിരിച്ചിങ്ങനെ മാറ്റിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഇതുപോലെ വളം കോരിയെടുക്കാം. ഞാൻ ആ താഴേന്ന് തൂമ്പ എടുത്തുകൊണ്ട് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ എടുക്കാൻ താഴെ രണ്ടാമത് പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി ആയാലോ എന്ന് വിചാരിച്ച് മടിച്ചിട്ടാണ് ഞാൻ കൈകൊണ്ട് തന്നെ വാരിയെടുക്കുകയാണ്. കയ്യെ പറ്റാനൊന്നുമില്ല, കാരണം ഉണങ്ങി കിടക്കുന്നതാണ്. ഇപ്പം കുറച്ച് ബാക്കിയുള്ളതിനെ നമ്മൾ സെക്ഷൻ തിരിച്ചപ്പുറത്താണല്ലോ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇപ്പുറത്തൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ടുമുണ്ട്. നമ്മളെ ഇവിടുത്തെ നമ്മുടെ ഒരുവിധം കൃഷികൾക്കൊക്കെ നമ്മൾ നമ്മുടെ ഫാമിലെ വളം തന്നെ ഉപയോഗിക്കാറ്. ചാണകമുണ്ട്, പശു ഉള്ളതുകൊണ്ട് ചാണകപ്പൊടി ഇടും, അതുപോലെ കോഴിവളം ഉപയോഗിക്കാറുണ്ട്. അതായത് നമ്മൾ വാഴയൊക്കെ നട്ട് കഴിയുമ്പോൾ വാഴയ്ക്കും, പിന്നെ അത്യാവശ്യം ചെടികൾക്കൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അതായത് പെട്ടെന്ന് കരിഞ്ഞു പോകാത്ത ചെടികൾക്കൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ.
വളം ഇട്ടിട്ട് നമുക്ക് മൂടിയിടാം.
ഏതായാലും മഴയൊക്കെ ഇടയ്ക്ക് പെയ്യുന്നോണ്ട് പിന്നെ കുഴപ്പമില്ല. ഇന്നലൊക്കെ എന്നൊക്കെ എന്നാ മഴയായിരുന്നു, പെരും മഴ.
നമ്മളേ നമ്മുടെ വീടിൻ്റെ ചുറ്റിനും ഇതുപോലെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ നട്ട് പിടിപ്പിക്കണം കേട്ടോ. എന്ത് രസമാണെന്നറിയുമോ? അത് കുറേ കിളികളും വന്നിരിക്കും, അവർക്കും കഴിക്കാം, പിന്നെ അതുപോലെ നമുക്കും കഴിക്കാം. അപ്പോൾ ഇതിങ്ങനെ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ഇങ്ങനെ കായ്ക്കുമ്പോൾ ഇങ്ങനെ പറിച്ച് തിന്നാനൊക്കെ ഒരു പ്രത്യേക രസമല്ലേ. നമ്മൾ മേടിച്ചോണ്ടൊക്കെ വന്നിട്ട് തിന്നുന്ന പോലെയല്ലേ, ഇത് മരത്തേന്ന് പറിച്ച് എടുത്ത് തിന്നുമ്പം അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ് കേട്ടോ.
കാല് തന്നിയിട്ട് നടക്കത്തില്ല. ഇനി നമുക്ക് ഇവിടുന്ന് അടുത്ത സ്റ്റേഷനിൽ പോകും, അതായത് ഓറഞ്ച് മൾബറി. എന്തായാലും നമ്മളെ ലൂണ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ പഴയ പോലെ അങ്ങനെ കൂടെ കൂടാറില്ല, വലുതായോണ്ടാണോന്നറിയത്തില്ല. മറ്റേ പിള്ളേരായിരിക്കും അങ്ങനെയല്ലേ, കൂടെ തന്നെ ഓടിയും ചാടിയൊക്കെ ഇറക്കല്. ഇപ്പൊ ആ ഇച്ചിരി മെച്ചൂർ ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, നമ്മുടെ കൂടെ ഒന്നും അധികം വരാറില്ല. മറിക്കടി ഇന്നിപ്പം ഇത്ര നേരം തുറന്നു വിടാഞ്ഞോണ്ട് ഇങ്ങ് പോന്നു മാത്രം. നമ്മൾ എടുത്തോണ്ട് വന്നതേ ഒരു ബക്കറ്റായിരുന്നു എടുത്തോണ്ട് വരുന്നത്. അപ്പം ആദ്യം അവിടെ കുറച്ച് ഇട്ടില്ല നാരകത്തിന്, പിന്നെ ഇവിടെ വന്ന് ഇട്ടപ്പോഴത്തേക്ക് അത് തികഞ്ഞില്ല. അപ്പം നമ്മൾ രണ്ടാമത് എടുത്തോണ്ട് വന്നതേ. നമുക്ക് ഓറഞ്ച് പിന്നെ സ്ട്രോബെറിക്കും കൂടെ. കാലയിലെ ചെളി കുഴഞ്ഞിട്ട് നടക്കാൻ പറ്റില്ല. മഴ പെയ്തിട്ട് നടക്കുമ്പോഴത്തേക്കും മുഴുവൻ. ഇനി നമുക്കിത് കൊത്തി മൂടിയാ നമ്മുടെ പരിപാടി കഴിഞ്ഞ്. രാത്രി മഴ പെയ്താ ഉഷാറായി. നമ്മളിപ്പം നേരത്തെ രാത്രിയാവും, 6 മണിയാണ്ട് 5:30 കഴിയുമ്പോഴത്തേക്കും ഇരുട്ടാവും തുടങ്ങും. മറിക്കടി, ഇതിന്റെ അടിയിട്ട് മൂടേണ്ടി വരും. മാറ മാറ മാറടി. ഓക്കെ, അതും കൂടെ ഒന്ന് തട്ടിക്കൂട്ടട്ടെ, രാത്രിയായി. ഓക്കെ, അപ്പൊ നമ്മള് എല്ലാത്തിനും വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ വെച്ചതൊക്കെ ഒരുവിധം വലുതായിട്ടുണ്ട്. എന്നാലും അവിടെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട് ചെറുത്, അതിന് വളം ഇടാനുള്ളതാണ്. പിന്നെ തൽക്കാലം ഇതിനൊന്ന് പൊക്കി കൊണ്ടുവരണല്ലോ, അതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ ഇന്നത്തെ വളമിടലും പരിപാടിയൊക്കെ കഴിഞ്ഞ് രാത്രി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഇതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സീ you.